ഈശോനാഥ ആരാധന, ഈശോനാഥ ആരാധന.
ഈശോയെ കണ്ടു.
ഈശോനാഥ ആരാധന, ഈശോനാഥ ആരാധന, ഈശോനാഥ ആരാധന, ഈശോനാഥ ആരാധന, ഈശോനാഥ ആരാധന, രാജാധിരാജനേ ആരാധന, ഈശോനാഥ
സ്വരമുയർത്തി എല്ലാവരും, സ്വരമുയർത്തി.
രാജാധിരാജനേ ആരാധന, ഈശോനാഥ ആരാധന, ഈശോനാഥ ആരാധന, ഈശോനാഥ ആരാധന, ഈശോനാഥ ആരാധന, ഈശോനാഥ ആരാധന, രാജാധിരാജനേ ആരാധന, ഈശോനാഥ ആരാധന, ഈശോനാഥ ആരാധന.
എല്ലാവരും. എല്ലാവരും സ്തുതിക്കാം, സ്വരമുയർത്തി യേശുവേ, സ്തുതിക്കുക. Hallelujah, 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 hallelujah. ഈശോ, ഈശോ, സ്തുതിക്കുക, സ്തുതിക്കുക, സ്തുതിക്കുക. ഒന്ന് കൈയടിച്ച് സ്തുതിച്ചേ, കൈയടിച്ച് ഹല്ലേലൂയ. ഈശോയെ കണ്ടു. രണ്ട് കരങ്ങളും തലയിൽ താഴ്ത്തി വെക്കുക. രോഗമുള്ള സ്ഥലങ്ങളിൽ കൈകൾ വയ്ക്കുക. രോഗമുള്ള സ്ഥലങ്ങളിൽ കൈ വയ്ക്കുക. സ്തുതിക്കുക, സ്തുതിക്കുക, എല്ലാവരും സ്തുതിക്കുക. Hallelujah, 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 hallelujah.
Isho, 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 Isho.
Hallelujah, hallelujah. സ്തുതിക്കുക മക്കളെ, എല്ലാവരും സ്തുതിക്കുക, സ്തുതിക്കുക. എല്ലാവരും സ്തുതിക്കുക. യേശുവേ. സ്തുതിക്കുക, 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 സ്തുതിക്കുക. ജീവിക്കുന്ന ദൈവമേ, അവന്റെ രൂപം ലഭിക്കണം ഈശോയേ. നിന്റെ ശക്തി, അഭിഷേകത്തിന്റെ ശക്തി എല്ലാ വ്യക്തിയുടെ മക്കളിലേക്ക് ചെല്ലട്ടെ, ഈ മക്കളിലേക്ക് ചെല്ലട്ടെ, ഈ മക്കളിലേക്ക് ചെല്ലട്ടെ. ഈശോ, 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 ഈശോ. സ്വരമുയർത്തി വിളിക്ക് മക്കളെ. കണ്ണ് തുറന്ന് കൈകൾ ഭാരമായി പിടിച്ചേ. എല്ലാവരും കൈകൾ യേശുവിലേക്ക് തിരുമ്പിയേ. കൈകൾ യേശുവിലേക്ക് തിരുമ്പി, കണ്ണു തുറന്ന് എല്ലാവരും കൈ തിരുമ്പിക്കേ. വിളിക്കേ സ്വാമി ഈശോയേ. ഈശോനാഥ ആരാധന. എല്ലാവരും.
ആരാധന, ഈശോനാഥ ആരാധന, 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 ആരാധന.
കണ്ണുകൾ തുറന്ന് കൈകൾ കൂപ്പി പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി. മക്കളെ, എനിക്ക് വേണ്ടി നമുക്ക് വേണ്ടി കീറിമുറിക്കപ്പെട്ട ആ ശരീരം തല മുതൽ കാൽ വരെ ഉള്ള അവയവങ്ങളൊക്കെ നോക്കിക്കേ. ചോര പൊടിയാത്ത ഒരു സ്ഥലം പോലുമില്ല. എന്നാൽ അതെനിക്ക് വേണ്ടിയിട്ടാ. മോനെ മോളെ, നിന്റെ ജീവിതം ചെറുതാണ്, മരണം ഉറപ്പാണ്, നിത്യജീവൻ വളരെ വലുതാണ്. എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഈശോ യാഗമായി മാറുന്നു. ഞാൻ പാപിയായിരിക്കെ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി രക്തം ചിന്തുന്നു. ആ ചോരയിൽ കുളിച്ച് കിടക്കുന്ന കർത്താവിനെ നമുക്ക് നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് കാണാം, നമ്മുടെ അകക്കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാം. കണ്ണുകൾ അടച്ച് ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ജീവിക്കുന്ന ദൈവം ഇവിടെയുണ്ട്. നിങ്ങൾക്കറിയാവോ, കഴിഞ്ഞ താമസിക്കുള്ള ധ്യാനത്തിന്റെ ശനിയാഴ്ച ഒരു 1:30 1:45 സമയത്ത് എനിക്ക് അങ്ങനെ പതിവില്ല. എന്നാൽ ഞാൻ ചിലപ്പോൾ 2:30 2:45 മണിക്കൂർ വരെ ദൈവമക്കളെ കാണാനിരിക്കാറുണ്ട്. എത്ര ക്ഷീണിതനായാലും അവിടുന്ന് അത്യുന്നതനായതിനാലും സർവശക്തനായ ദൈവമായതിനാലും അവൻ ശക്തി തരുന്നത് കൊണ്ട് 2:45 വരെ ചില സമയം ഇരിക്കാൻ സാധിക്കാറുണ്ട്. എന്നാൽ അനേക മക്കൾ പറയാറുണ്ട്, കരുണയുടെ കർത്താവിനെ അവിടെ കാണുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെറുകഥ എന്ന് പറഞ്ഞ സാംസൺ ആ മകനൊക്കെ പറഞ്ഞിട്ടുണ്ട്, സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, മറ്റുള്ള മക്കളെ കണ്ടിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാൻ ക്ഷീണിതനായതുകൊണ്ട് കൈയൊപ്പ് പ്രാർത്ഥനയും മറ്റുള്ള ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ റൂമിലേക്ക് ചെല്ലുന്നു. ഒരു ദിവസം പതിവില്ലാത്തോളോ എന്റെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ കൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വിവിധ പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ട് ഇരിക്കുന്ന സമയം ഇവിടെ നമ്മുടെ അന്നയും ഷെന്നി ബ്രദറിന്റെ മകളും ആനവാതിലിന്റെ അടക്കുന്ന, അതായത് ഫ്രണ്ട് ഡോറിൽ നിന്ന് മുട്ടയില ജപമാല ചൊല്ലി ഓൾട്ടറിലേക്ക്, അൾത്താരയിലേക്ക് മുട്ടയില നടന്നുകൊണ്ടിരിക്കുന്ന വേളയില് ഞങ്ങളവിടെ കാണുന്നു. എൻ്റെ ഭാര്യ കാണുന്നു. ഭാര്യ പറഞ്ഞു, ജോസിട്ട അവിടെ നിന്ന് ദേ കണ്ടില്ലേ, പ്രകാശം ഇങ്ങനെ പോകുന്നു, അങ്ങനെ പോകുന്നു, നമ്മുടെ കമ്പ്യൂട്ടർ നമ്മുടെ ക്യാമറയൊക്കെ കേടായോ അറിയില്ല. അവള് പരമാവധി നോക്കുന്നുണ്ട്. ഞാനത് മൈൻഡ് ചെയ്തില്ല, ഞാൻ കണ്ടു, ഞാൻ മൈൻഡ് ചെയ്തില്ല. എന്റെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ കൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. അത് ദൈവത്തിന്റെ ശക്തിയാണ്, അത് അത്യുന്നത ശക്തിയാണ്. അവിടെ ദൈവം വന്നു, ഇവിടെ യേശു വന്നു, ഇവിടെ യേശു വന്നതിനാൽ അവൻ അത്ഭുത പ്രവർത്തകനായതിനാൽ അവന്റെ നാമത്തിൽ സകലതും സാധ്യമാണ്. എന്നെ കേൾക്കുന്ന മക്കളെ, കമ്പ്യൂട്ടറിന്റെ ക്യാമറയുടെ മോണിറ്ററിൽ TV പോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രകാശത ഇങ്ങനെ പോകുന്നു, ഇവിടുന്ന് ഇങ്ങനെ വർണ്ണ പൗട്ടുകൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നു. മൊത്തം അത് ക്യാമറയിൽ ഉണ്ടാകാം, അത് ക്യാമറയിൽ ഫീഡായിട്ടുണ്ടാവാം. ചിലപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? എന്നാൽ ഈ ദേവാലയത്തില് ആ രണ്ട് മക്കളും കണ്ടുകൊണ്ടിരിക്കുന്നു, ആ രണ്ട് മക്കളും കണ്ടുകൊണ്ടിരിക്കുന്നു. അവർക്കൊരു ഭയം തോന്നി, ഇതെന്താണാവോ ഒരു ദിവസം പതിവില്ലെന്നോളം. അങ്ങനെ മുട്ടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കരുണയുടെ കർത്താവ് ദാ ഇവിടെ വന്ന് നിൽക്കുന്നു. ബറസക റബോനി, റബോനി, റബോനി. ഇവിടെ നിന്ന് വന്ന് നിൽക്കുക മാത്രമല്ല, ചിരിച്ചുകൊണ്ട് വാ മക്കളെ. ആർക്ക് സാധിക്കും? ആർക്ക് സാധിക്കും? 1:45, 2:45, 2:15 ആ സമയത്ത് സുഖമായി കിടന്ന് ഉറങ്ങേണ്ട സമയത്ത് എല്ലാ സുഖങ്ങളും ഒഴിവാക്കിക്കൊണ്ട് അവിടുന്ന് മെയിൻ ടവറിന്റെ അവിടെ നിന്ന് മുട്ടേല ആരും കാണുന്നില്ല. ആ രണ്ട് കൊച്ചുങ്ങൾ മാത്രമാണ്. ഒരു മനുഷ്യനെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ലോകത്തെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല. അവൻ ജീവിക്കുന്ന ദൈവം, അവൻ അത്യുന്നതത്തിൽ പുത്രനായെങ്കിൽ അവനെ ആരാധിക്കുവാൻ ജപമാല ചൊല്ലി വന്നപ്പോൾ ഈശോ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അത് ഞങ്ങൾ അവിടെ കാണുന്നു. വേഗം കൊച്ചുങ്ങൾ പോയിട്ട് മധ്യസ്ഥ പ്രാർത്ഥന ഇരിക്കുന്ന ലിസിച്ചിന് മാതാവിന്റെ ഗ്രോട്ടോയിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്നു. ഇവിടെ വന്ന് കണ്ടപ്പോ ഇടിവെട്ടും നെഞ്ചത്തൊക്കെ ഇടിച്ച് പൊളിക്ക് നിലവിളിക്കുക. കാരണം നമ്മൾ ആരാധിക്കുന്ന ദൈവം, നമ്മൾ ആരാധിക്കുന്ന ദൈവം ഇതാ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇത് ഫസ്റ്റ് ടൈം അല്ല. കഴിഞ്ഞ ഒന്ന് രണ്ട് ധ്യാനങ്ങൾക്ക് മുമ്പ് എന്റെ ദുഃഖങ്ങൾ ഭാരങ്ങൾ അകന്നുപോയി. വീഡിയോ ഉണ്ട്, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കൂടി ഇട്ടിട്ടുണ്ട്, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. എന്റെ ദുഃഖങ്ങൾ ഭാരങ്ങൾ അകന്നുപോയി എന്ന് ആ പാടുന്ന സമയത്ത് ഈ മക്കളുടെ കയ്യിൽ നിന്ന് ചുമന്ന യേശുവിന്റെ ഷാള് സ്വർഗത്തിലേക്ക് പൊങ്ങിപ്പോയി, പിന്നെ കാണാനില്ല. അവനാരാ? അവന്റെ പേരാണ് in the name of Jesus. ദൈവമേ എന്ന് പറഞ്ഞ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
അതിലും വലിയ ശക്തിയാണത് ഞങ്ങളെ കാണിച്ചു തന്നു.
ഞങ്ങളെ കാണിച്ചു തന്നു.
ഞങ്ങൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആ കർത്താവ് തന്നെയാണ് സമ്മതിച്ചു.
ഞങ്ങളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന കർത്താവ് തന്നെയാണ് സമ്മതിച്ചു.
എന്നാൽ അപ്പത്തിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നവൻ
എന്നാൽ അപ്പത്തിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നവന്
അത് ത്രിത്വൈക ദൈവമാണ്, അത് യേശുവാണ്.
അത് ത്രിത്വൈക ദൈവമാണ്, അത് യേശുവാണ്.
ഞങ്ങൾ ഈ ഓസ്തി രൂപനായ ഈശോയിൽ
ഈശോയിൽ
ഞങ്ങൾ ത്രിത്വത്തെ കാണുന്നു.
ഞങ്ങൾ ത്രിത്വത്തെ കാണുന്നു.
എന്റെ ദൈവമേ, അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
എല്ലാവരും ചേർന്ന് മാലാഖമാരുടെ ദൈവത്തെ ആരാധിക്കുന്ന ആ പ്രാർത്ഥന 3 പ്രാവശ്യം, ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നിർത്തി നിർത്തി പറഞ്ഞ്, വേറെ ഒന്നിനും വേണ്ട, ലോകമോഹങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ടല്ല, കൈകളേശുവിലേക്ക് ഹൃദയം തുറന്ന് മനസ്സ് കർത്താവിലേക്ക് ഉയർത്തിക്കൊണ്ട്, മകനെ മകളെ, നമ്മൾ കഷ്ടതയില, നമ്മൾ തകർച്ചയില, നമ്മൾ രോഗത്തില, രോഗപീഠയില, വേദനകളില. നോക്കുമ്പോൾ ഭർത്താവില്ല, ഭാര്യയില്ല, മക്കളില്ല, മാതാപിതാക്കളില്ല, ആരുമില്ല നിങ്ങൾക്ക്, നമുക്ക്. എന്നാൽ ആരുമില്ലാത്തവനാണ്, ആരുമില്ലാത്തവർക്കാണ് കർത്താവ് സന്നിധി. ആമേൻ. അവൻ വരും നിന്നിലേക്ക്, അവനെ മാത്രം കാണുക. നിങ്ങളുടെ വേദനകൾ കർത്താവ് എടുത്ത് മാറ്റും, നിങ്ങളുടെ തകർച്ച കർത്താവ് എടുത്ത് മാറ്റും, കടഭാരങ്ങൾ മാറ്റും, ജോലി കിട്ടും, വിസ കിട്ടും, കാനഡയിലേക്കുള്ള വിസ എവിടെ വേണം, അതെല്ലാം രണ്ടാമതല്ല, നാലാമത്തെ കാര്യം. നിനക്ക് വേണ്ടത് ജീവിക്കുന്ന ദൈവത്തെയാണ് എനിക്ക് നിങ്ങൾക്കും വേണ്ടത്. കൈകൾ യേശുവിലേക്ക് നീട്ടി നീ പ്രാർത്ഥിക്കണം, ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. എന്തിനാ? ആത്മീയ വളർച്ചയ്ക്കാ, ഭൗതിക കാര്യങ്ങൾക്കല്ല. പരിശുദ്ധാത്മാവിൽ നീ ജ്വലിക്കണോ, ജ്വലിക്കണോ. തീഷ്ണതയെ വളരാൻ വേണ്ടി തീത്തോസ് 2:14 എല്ലാ തിന്മകൾ നമ്മെ മോചിപ്പിക്കുന്നത്, സകല ചെയ്യുന്നത്, ഒരു തീഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി ഒരുക്കുന്നത് അവൻ തന്നെ തന്നെ സ്വയം ആകാശത്തിലെ ഭൂമിക്ക് മധ്യേ മൂന്നാണികളാൽ വീതി മുറിക്കപ്പെട്ടു, മുറിക്കപ്പെട്ടു, മുറിക്കപ്പെട്ടു. എന്തിന്? എന്തിന്? നിനക്ക് ജീവനുണ്ടാക്കുവാൻ, എനിക്ക് ജീവനുണ്ടാക്കുവാൻ, എനിക്ക് ജീവനുണ്ടാകുക. ഈ പാപത്തിന്റെ അന്ധകാര പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് നിനക്ക് നിന്നെ ഒന്ന് മോചിപ്പിക്കാനാ. തീഷ്ണതയുള്ളൊരു ജനതയെ തനിക്ക് വേണ്ടി ഒരുക്കുന്നതിന് അവൻ യേശു എനിക്ക് വേണ്ടി നമുക്കായി യാഗമായി മാറി. കൈകൾ യേശുവിലേക്ക് നീട്ടിയൊന്ന് അനുതാപത്തിന്റെ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞ് അവന്റെ കൃപയാൽ നീ നിറയണം, അവന്റെ കൃപയാൽ നിറയണം. ഒരു 5 പ്രാവശ്യമെങ്കിലും, 3 പ്രാവശ്യം, 3 പ്രാവശ്യം നീ പ്രാർത്ഥിക്കുക. എന്താ പ്രാർത്ഥിക്കണ്ടേ? ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. മാലാഖമാരുടെ പ്രാർത്ഥന എല്ലാവരും ചൊല്ലിക്കേ.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
സ്വരമുയർത്തി എല്ലാവരും. ഇത് സ്വർഗത്തിലെ പ്രാർത്ഥനയാണ്.
പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ.
സഹോദരന്മാർ, ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ഒരു 5 പ്രാവശ്യം സ്വരമുയർത്തി.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
പുരുഷന്മാരും ചേർന്ന് ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. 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 ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
എല്ലാവരും, എല്ലാവരും, എല്ലാവരും.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ.
രണ്ട് കരങ്ങള് സ്ത്രീകൾ മാത്രം തലയിൽ കമഴ്ത്തി വെക്കുക. കൈകള് ഒന്നിനെ കുറിച്ച് ആകുലപ്പെടേണ്ട, പരിശുദ്ധ കുർബാനയുടെ മുമ്പിലാണ്. പുരുഷന്മാർ മാത്രമായിട്ടുള്ള സ്വരമുയർത്തി.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ.
ഏറ്റവും പുറകിൽ നിൽക്കുന്നവർ എല്ലാവരും, എല്ലാവരും, എല്ലാവരും. ഇനി എല്ലാവരും കൂടി പറഞ്ഞ സ്ത്രീകളും
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ഈ സ്വരത്തിൽ വിളിച്ച് ദൈവത്തെ ആരാധിക്കാൻ പറ്റൂ.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ഇന്നിവിടെ മഹാത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്. ഇതാ മാതാവ് വഴി ഈശോ അത്ഭുതം നടത്താൻ പോകുന്നു.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
പരിശുദ്ധ ദൈവമാതാവ് വഴി ഈശോ അത്ഭുതം നടത്താൻ പോകുന്നു.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ഇതാ ദൈവം സ്വർഗം തുറന്ന് നമ്മളെ അനുഗ്രഹിക്കാൻ പോകുന്നു.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ഇപ്പോൾ രണ്ടുപേരുടെ വയറ് സംബന്ധമായ രോഗം ഇതാ ഈശോ തുടച്ചു മാറ്റി കഴിഞ്ഞു.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ഏഴുപേരുടെ പെടൽവേദന കർത്താവ് തുടച്ചു മാറ്റി കഴിഞ്ഞു.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
മുടി കൊഴിച്ചിലുള്ള 17 പേരുടെ മുടി കൊഴിച്ചിലുള്ള പരിപൂർണ മോചനം ദൈവം തന്നിരിക്കുന്നു.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ചൊറിച്ചിൽ മാറ്റൽ അലർജി രോഗം 5 പേരുടെ നാലെണ്ണ പരിപൂർണമായിട്ട് മാറിയിരിക്കുന്നു.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
അഞ്ചാം സുഖപ്പെടുത്തും ഈശോ.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
വിദേശത്തേക്ക് പോകാനുള്ള വിസ എത്ര പേര്?
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
കർത്താവെ കാണിച്ചതാ, കാണിച്ചതാ, കാണിച്ചതാ. 4 4 4 4 4 4 4 പേരുടെ 4 പേരുടെ പേപ്പർ കർത്താവ് ശരിയാക്കി കഴിഞ്ഞു.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ഓ ലഹസി റബോ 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 റബോ.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
കർത്താവെ, BP എഴുതാൻ പോകുന്ന മക്കളുണ്ട്. BP എഴുതിയ മക്കളുണ്ട്.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
അവരെയൊക്കെ ഒന്ന് പാസ്സാക്കി കളയണ കർത്താവേ.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
അവരുടെ യാത്രയുണ്ട്, പോകാൻ പോകുന്ന ട്രെയിനുണ്ട്.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ഈശോയെ അനുഗ്രഹിക്കണേ കർത്താവേ.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ഈശോ, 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 ഈശോ. ഈശോ, ഈശോ, ഈശോ.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
സ്വരമുയർത്തി എല്ലാവരും ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ അങ്ങ് പരിശുദ്ധൻ.
മക്കളെ, കണ്ണുകളടച്ച് കൈകൾ നെഞ്ചോടെ ചേർത്ത് വയ്ക്കുക. മക്കളെ, കർത്താവ് കാണിച്ചു തന്നു. ഇന്നിവിടെ ദൈവം മഹാ അത്ഭുതം നടത്താൻ പോവുകയാണ്. അത് ഈ പാപിയായ ദൈവദാസന്റെ വാക്കല്ല, കർത്താവ് കാണിച്ചു തന്ന വിഷനാണ്, ദർശനമാണ്. ദർശനം ഒരിക്കലും തെറ്റില്ല. അത് പരിശുദ്ധാത്മാവിൽ നിന്നാണെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അത് നോക്കിയാലേ നിങ്ങൾക്ക് ഞാനത് ആരായിരുന്നാലും പ്രസൻറ്റ് ചെയ്യുകയുള്ളൂ. ഇന്നിവിടെ മഹാ അത്ഭുതം കർത്താവ് നടത്തുമെന്ന് ഞാനിങ്ങനെ പറയാറുണ്ടോ? കാണിച്ചു തരുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. മക്കളെ, അത് നിനക്കൊരു അനുഭവമാകണമെങ്കിൽ, അത് നിനക്ക് കിട്ടണമെങ്കിൽ മാറേണ്ടവൻ നീയാണ്, ഞാനല്ല, ഞങ്ങളല്ല. മാറേണ്ടവൻ നീയാണ്, മാറേണ്ടവൻ നീയാണ്. ഇന്ന് ചിന്നുന്റെ മോള് കൊച്ചു പറഞ്ഞു, ബ്രദർ, ഞാൻ ബൈബിൾ വായിച്ചപ്പോൾ ബഥേല് കണ്ടു. യെസ്, കാണുമല്ലോ. ഉൽപ്പത്തി 28, ഉൽപ്പത്തി 31, ഉൽപ്പത്തി 35. യാക്കോബ് യാത്ര തിരിച്ചപ്പോൾ അവിടുന്ന് സന്ധ്യയായി, ഉറങ്ങാൻ സമയമായി, ഒന്നുമില്ല, ഇന്നത്തെ പോലെ ലോഡ്ജ് റൂമൊന്നുമില്ല. നോക്കുമ്പോൾ റോഡ് സൈഡ് ഒരു പാറക്കല്ല് കണ്ടു. തലയണയായിട്ട് വെച്ചിട്ട് യാക്കോബ് സുഖമായി കിടന്നുറങ്ങുന്ന സമയം. ഒരു കോണിയുടെ ഇങ്ങേറ്റം ഭൂമിയിലോ അങ്ങേറ്റം സ്വർഗത്തിലോ അനേകം മലാഖമാർ കയറുന്നു, ഇറങ്ങുന്നു, കയറുന്നു, ഇറങ്ങുന്നു. യെസ്, രാവിലെ വളരെ നേരത്തെ അദ്ദേഹം എഴുന്നേറ്റു. ആ കല്ല്, തലയണ വെച്ച കല്ല് അവിടെ കുഴിച്ചിട്ടു. എഴുതി ബഥേൽ, ബഥേൽ, ബഥേൽ ഫൗണ്ടേഷൻ. അതാണ് മോനെ മോളെ നമ്മുടെ ധ്യാന കേന്ദ്രവും ബഥേൽ. എന്താണ് ദൈവത്തെ? എന്നിട്ട് എഴുതി, ഇത് ദൈവത്തിന്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല. ബഥേൽ എന്ന് എഴുതിയിട്ട് പറയുകയാണ്, ഇത് ദൈവത്തിന്റെ ഭവനമല്ലാതെ വേറൊന്നുമല്ല. ആ ബഥേലിലാണ് മോനെ മക്കളെ ഇന്ന് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അപ്പൊ ഈ കാണുന്നത് ദൈവത്തിന്റെ വീടാ. ഓരോ മൺതരി ദൈവത്തിന്റെ ഭവനമാണ്, ഒരു ദൈവത്തിന്റെ സാന്നിധ്യമാണ്. അതുകൊണ്ടല്ലേ ചെറുകടവിൽ നിന്ന് ബെന്നി എന്ന് പറഞ്ഞൊരു മകന്, എന്റെ ഭാര്യ എന്താണ് അവളുടെ പേര്, ചിപ്പി, ചിപ്പിക്ക് കഠോരമായ ബ്ലീഡിങ്. ഈ മണ്ണിൽ കാലുകുത്തിയപ്പോ ബ്ലീഡിങ് അങ്ങ് കൂടി. കാരണം ബെന്നി ഒരൊറ്റ ചവിട്ടിന് ബ്ലീഡിങ് വരുത്തിയതാ. അവൻ അറിഞ്ഞിട്ടല്ല, അവൻ മദ്യം കഴിച്ചിട്ടുള്ള ഉന്മത്തനായത് കൊണ്ട് ഒരൊറ്റ ചവിട്ട് കിട്ടുക. ഔസേപ്പിതാവിന്റെ യൂണിറ്റ് പ്രസിഡന്റാണ്. അന്നേരം നീ ഇത് പ്രസിഡന്റ് ഇവിടെ കള്ളുകുടിച്ച് കിടക്കുകയാണോ, അവിടെ അലങ്കരിക്കുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഒറ്റ ചവിട്ട് കിട്ടി. അവനൊന്നും ഇതൊന്നും അറിയുന്നില്ല എന്നാണ്. നല്ല ചിപ്പിയാണ്, നല്ല മനസ്സുള്ള കൊച്ചാണ്, അവളത് ക്ഷമിച്ചു. പക്ഷേ ബ്ലീഡിങ് നിൽക്കുന്നില്ല, ബ്ലീഡിങ് നിൽക്കുന്നില്ല. ആ ബ്ലീഡിങ് നിൽക്കാതെ വന്നപ്പോൾ ഈ ഉറങ്ങിക്കിടക്കുന്നവർ വിളിക്കാൻ പോയില്ല. ആ കുടുംബം പല ഹോസ്പിറ്റലിലെ, കൊച്ചിയിലെ പല ഹോസ്പിറ്റലിലെ കൊണ്ട് നടന്നു, ഒരു ഗുണവുമില്ല. എന്നാൽ എറണാകുളം സിറ്റി മെഡിക്കൽ ട്രസ്റ്റില്, മെഡിക്കൽ ട്രസ്റ്റിലല്ല, ജനറൽ ഹോസ്പിറ്റലിലെ പല സ്ഥലത്തും കൊണ്ട് നടന്നു, ആരെടുത്തില്ല, ആരെടുത്തില്ല. വേഗം മെഡിക്കൽ ട്രസ്റ്റ്, പള്ളിമുക്കിലെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെല്ലുന്ന പുളിക്കൽ ഹോസ്പിറ്റൽ എന്ന് പറയും. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ വിധി എഴുതുന്നു. ഈസ്റ്റ് ഇത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച സർജറി ചെയ്യാന്ന് അവിടുത്തെ ആളുകൾ പറയുന്നു. ഒരു മുഴയുണ്ട്, അതുകൊണ്ടാണ് പ്രശ്നമെന്ന്. ഉണ്ടോ ഇല്ലയോ അറിയില്ല, മുഴയുണ്ട്, അതുകൊണ്ടാണ് ഇത് വന്നത്, ഉടനെ സർജറി. അവരോ പറഞ്ഞു, ഭർത്താവ് കൂടി ഇല്ല, ആലോചിച്ചിട്ട് തിങ്കളാഴ്ച വന്ന് ചെയ്യാം സാറേ എന്ന് പറഞ്ഞു. അവിടുന്ന് വരുന്നു, അവിടെ നിന്നൊന്നും വന്നില്ല. പിറ്റേ ദിവസം എത്ര ദിവസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഡിസ്ചാർജ്, അതേ പിറ്റേ ദിവസം എനിക്കറിയില്ല. അങ്ങനെ സാക്ഷ്യത്തിലുണ്ട്, ഡെന്നിയുടെ സാക്ഷി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലുണ്ട്. ഡെന്നിയുടെ സാക്ഷ്യം അടിച്ചു കൊടുത്താൽ മതി, നിങ്ങൾക്കത് കാണാൻ പറ്റും. YouTube Bethel Marian Retreat Centre അടിച്ചിട്ട് കേട്ടോ. അപ്പൊ സ്നേഹമുള്ളവരെ, അങ്ങനെ ഇവിടെ ധ്യാനത്തിൽ വന്നപ്പോൾ ഈ മണ്ണിൽ കാലുകുത്തിയപ്പോൾ നിലവിലുള്ള ബ്ലീഡിങ് പതിമടങ്ങായിട്ട് വർദ്ധിച്ചു. Praise the Lord. Praise the Lord. ബ്രദറെ, ബ്ലീഡിങ് ആയ സഹോദരി ഈ മണ്ണിൽ കാലുകുത്തിയപ്പോൾ കഠോരമായ ബ്ലീഡിങ്ങിന് എന്തിനാ ബ്രദറെ ദൈവത്തിന് സ്തുതി പറയുന്നത്? Yes, yes. മകനെ മകളെ, എന്റെ ജീവിതമായിരുന്നാലും നിന്റെ ജീവിതമായിരുന്നാലും ഒരു സഹനം, തമിഴില് സഹിപ്പ്, തമിഴില് കുറെ പറയണം, കാരണം വേളാങ്കണ്ണിയിലെ താമസിച്ചുള്ള ധ്യാനം നടത്താൻ പോവുകയാണ് ദൈവാത്മാവ്, ഞങ്ങളല്ല. ഹല്ലേലൂയ. അപ്പൊ സ്നേഹമുള്ളവരെ, സഹനം, സഹിപ്പ് അല്ലെങ്കിൽ പീഡാസഹനം, ഇത് ഞാനും നിങ്ങൾ അനുഭവിക്കണം. എനിക്ക് സഹനം വേണ്ട എന്ന് ഒരു കാരണവശാലും ഞാൻ പറയാൻ പാടില്ല. Praise the Lord.
Praise the Lord.
ദൈവം തരുന്ന സഹനം എനിക്ക് വഹിക്കുവാനുള്ള ശക്തി ചോദിക്കാം, വീണ്ടും പ്രാർത്ഥിക്കാം. ആ നന്മകളും ആ നല്ല വഴികളും ഇനിയുള്ള ജീവിതവും അത് വെളിപ്പെടുത്തി തരുന്നതിനോർത്ത് ഞാൻ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
Hallelujah.
അതുള്ള പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുന്നത്, നീ അനുഭവിക്കുന്ന ഈ പീഡാസഹനം എത്ര നിസ്സാരം, എന്നാൽ വരാനിരിക്കുന്ന നന്മകൾ വെച്ച് നീ തുലനം ചെയ്യുമ്പോൾ ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഈ പീഡാസഹനം എത്ര നിസ്സാരമാണ്. ആമേൻ, ആമേൻ.
Amen. Amen.
നമ്മളൊക്കെ എന്റെ ഈശോ എനിക്ക് വേണ്ടി യാഗമായി മാറി അല്ലെ, കുരിശിന്റെ ചോട്ടില് കുരിശ് ചുമന്ന് 3 പ്രാവശ്യം വീണ് ഒരു തുണ്ട് സ്ഥലം പോലില്ല കീറി മുറിക്കാൻ, എന്നിട്ടും ഈശോ സഹിച്ചു അല്ലേ? ആ കുരിശിലേക്കൊന്ന് നോക്കിക്കേ. കുരിശിനോട് വെക്കുന്ന സമയത്ത് ഇതിലൂടെ കൃപ ഒഴുകുന്ന എനിക്ക് കർത്താവ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. Praise the Lord, praise the Lord, praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ആ കുരിശ്. എന്നാൽ മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തു, ഉയർത്തെഴുന്നേറ്റു. ഒരു സ്ത്രീ ഗർഭം ധരിച്ചു, 9 മാസവും 9 ദിവസവും കഠോരമായ വേദന, പ്രശ്നങ്ങളാ. നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ അനുഭവിച്ച വേദന എല്ലാവർക്കും അറിയാം. ഇല്ലെങ്കിൽ ഇതാ ഈ സിനിയോട് ചോദിച്ചേ, സിനി കുറെ അനുഭവിച്ചതാണ്. 10 വർഷം പെയിൻ കില്ലർ അടിച്ച് നടന്ന സാക്ഷിയൊക്കെ നിങ്ങൾ കേൾക്കാറുള്ളതല്ലേ? എന്നാൽ ആ ഡെലിവറി കഴിഞ്ഞു കഴിയുമ്പോൾ ആ സ്ത്രീ വേദനയെ കുറിച്ച് ചിന്തിക്കാറില്ല. ആമേൻ.
Amen.
അങ്ങനെയാണെങ്കിൽ നീ അനുഭവിക്കുന്ന സഹനമില്ല. ബ്രദറെ, എനിക്കതില്ല, ഇതില്ല, എളുപ്പമല്ല കേട്ടോ. സഹനം സഹിക്കാനുള്ള ശക്തി. ഒരപ്പ, ഒരമ്മ, ഒരപ്പൂപ്പ, അമ്മൂമ്മ, നിന്റെ കുഞ്ഞുങ്ങൾ, നിന്റെ മക്കൾ വഴിതെറ്റി നടക്കുന്നവനായിരിക്കാം, വഴിതെറ്റി ചിന്തിക്കുന്നവനായിരിക്കാം. നിങ്ങളിൽ നമ്മളിൽ പരിശുദ്ധാത്മാവില്ലാത്തതിനാൽ പല റൂട്ടുകൾ സഞ്ചരിക്കുന്ന നിന്റെ ഭർത്താവ്, നിന്റെ ഭാര്യ, നിന്റെ കുഞ്ഞുങ്ങൾ. എന്നാൽ നിന്റെ പ്രാർത്ഥനകളിലൂടെ, നിന്റെ പരിശുദ്ധ കുർബാനയിലൂടെ അവിടെ ഒരു ടേണിംഗ് പോയിന്റ് നിനക്ക് കിട്ടും. അത് വലിയൊരു അനുഗ്രഹത്തിന്റെ ടേണിംഗ് പോയിന്റ് ആയിരിക്കും. ചിലപ്പോൾ നിന്റെ മകൾക്ക് കല്യാണം നടക്കില്ല, മകന് കല്യാണം നടക്കില്ല, മകനൊരു ജോലിയില്ല, ഒരു വീടില്ല, ഒരു വാഹനമില്ല. ഉണ്ടാകും, ഉണ്ടാകട്ടെ, ഉണ്ടാകും. എന്താ സഹനങ്ങൾ സഹിക്കുമ്പോൾ സന്തോഷത്തോടെ വഹിക്കുന്നെങ്കിൽ അവിടെ ഒരു ഉയർപ്പ് ഞായറാഴ്ച കർത്താവ് തരും. എല്ലാവരും കൈകൾ കൂപ്പി ഈശോയെ കണ്ട് നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും.
ഇരിക്കുക, ഇരിക്കുക, ഇരിക്കുക.